ഓം നമോ നാരായണായ. നാരായണീയം ദശകം 9. ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവനനിർമ്മിതിയും. ഭഗവാന്റെ നാഭികമലത്തിൽ നിന്ന് ഉത്ഭവിച്ച ബ്രഹ്മാവിൻ്റെ പ്രവർത്തികളെ പറ്റി വർണ്ണിച്ചുകൊണ്ടാണ് ഈ ദശകം തുടങ്ങുന്നത്. സ്ഥിതസ്സ കമലോദ്ഭവസ്തവ he നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജാം. ആ കമലോത്ഭവനാകട്ടെ ഭഗവാന്റെ നാഭീകമലത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തൻ്റെ ഇരിപ്പിടമായ ഈ താമര എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്, ഈ മഹാസമുദ്രത്തിൽ ഈ താമര ഇപ്രകാരം എവിടെ നിന്നുണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ, അതെവിടെ നിന്നാണെന്ന് കാണാൻ കഴിയാതെ, അത് കണ്ടുപിടിക്കാനുള്ള കൗതുകം നിമിത്തം നാല് ദിക്കിലേക്കും മുഖം തിരിച്ചു നോക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? 8 വിടർന്ന താമരപ്പൂ പോലുള്ള കണ്ണുകളോട് കൂടിയ 4 മുഖങ്ങൾ ഉണ്ടായി വന്നു. അങ്ങനെയാണത്രേ ബ്രഹ്മാവ് ചതുർമുഖനായത്. വീണ്ടും ബ്രഹ്മാവിൻ്റെ മനോവിചാരത്തെക്കുറിച്ച് പറയുകയാണ്. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ ക ഏഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാദ്. ഈ മഹാസമുദ്രത്തിൽ പെട്ടെന്നുണ്ടായി വന്ന ഈ താമരപ്പൂവ് എവിടെ നിന്നാണ് ഉണ്ടായത്? ഈ വലിയ താമരപ്പൂവിൽ ഏകാഗിയായിരിക്കുന്ന ഈ ഞാൻ ആരാണ് എന്നെല്ലാമുള്ള മനോവിചാരം കൊണ്ട് ബ്രഹ്മാവ് വളരെയധികം ചിന്താകുലനായി. അപ്പോൾ താമരപ്പൂവിൻ്റെ ആധാരമായ ഭഗവാന്റെ ദിവ്യരൂപം ബ്രഹ്മാവിന് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ബ്രഹ്മാവ് ഈ താമരപ്പൂവിൻ്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്ന് കണ്ടുപിടിക്കുക തന്നെ എന്ന് ഉറപ്പിക്കുന്നു. അമുഷ്യ he സരോരുഹ കിമപി കാരണം സംഭവേദ് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. കാര്യങ്ങൾക്കെല്ലാം ഒരു കാരണമുണ്ടാവുമല്ലോ. അപ്പോൾ ഈ സമുദ്രത്തിൽ ഉണ്ടായി വന്ന ഈ താമരപ്പൂവിൻ്റെ ഉൽപ്പത്തിക്കും ഒരു കാരണമുണ്ടാകും എന്ന് ബ്രഹ്മാവ് തീരുമാനിച്ച് ഉറപ്പിച്ചു. അങ്ങനെ തപശക്തി കൊണ്ട് നേടിയ ജ്ഞാനം നിമിത്തമുണ്ടായ സാമർഥ്യത്താൽ താമരയുടെ നാളത്തിനുള്ളിലെ ദ്വാരം വഴി കീഴ്പോട്ടിറങ്ങിച്ചെന്ന് അന്വേഷിച്ചു നോക്കി. എന്നിട്ടും ബ്രഹ്മാവ് ജ്ഞാനിയാണെങ്കിൽ കൂടിയും ഭഗവാന്റെ ദിവ്യരൂപം കാണാൻ സാധിച്ചില്ല. എന്താണ് കാരണം? ഭഗവാനെ കാണണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. അത് ആർക്ക് തന്നെയായാലും ഭഗവത് സാക്ഷാത്കാരം ഉണ്ടാകണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. താമരയുടെ ഉറവിടം അന്വേഷിച്ചിറങ്ങിയ ബ്രഹ്മാവിന് എന്ത് സംഭവിച്ചുവെന്ന് പറയുന്നു. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധി സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹി. ബ്രഹ്മാവ് താമരപ്പൂവിന്റെ നാളത്തിലുള്ള എല്ലാ ദ്വാരങ്ങളിൽ കൂടിയും സഞ്ചരിച്ച് അതിന്റെ പരമസീമയിലെച്ചെന്നെത്തി. അവിടെയെല്ലാം അന്വേഷിച്ചു. എന്നിട്ടും ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ബ്രഹ്മാവിന്റെ ഈ അന്വേഷണം വളരെ കാലം തുടർന്നു. അതായത് 100 വത്സരക്കാലം ഇങ്ങനെ പ്രയാസപ്പെട്ട് അന്വേഷിച്ച് നടന്നു. അവസാനം തന്റെ പ്രയത്നം കൊണ്ട് ഒന്നും സാധിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവ് അതിൽ നിന്നും പിന്തിരിഞ്ഞു. തിരിച്ചും താമരപ്പൂവിനുള്ളിൽ തന്നെ വന്നിരുന്നു. എന്നിട്ട് സമാധിയിലിരുന്ന് ഭഗവാനെ ധ്യാനിച്ചു. ഇങ്ങനെ 100 സംവത്സരകാലം സമാധിയിലിരുന്ന ബ്രഹ്മാവിനുണ്ടായ ആനന്ദ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ശതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസദ് പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം. ഇപ്രകാരം വളരെ കാലം മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് നിരന്തരമായ സാധന കൊണ്ട് മനസ്സ് നിർമ്മലവും ആനന്ദഭരിതവുമായി തീർന്നു. അപ്പോൾ മുമ്പ് കണ്ടിട്ടില്ലാത്തതും ആശ്ചര്യത്തെ ജനിപ്പിക്കുന്നതും സർപ്പരാജാവായ ആദിശേഷന്റെ ശരീരമാകുന്ന മെത്തമേൽ വിശ്രമിക്കുന്നതുമായ ഭഗവത് രൂപത്തെ ജ്ഞാനദൃഷ്ടി കൊണ്ട് പ്രത്യക്ഷമായി കണ്ടു. ഇവിടെ വളരെ കാലം ബ്രഹ്മാവ് ഭഗവാനെ അന്വേഷിച്ച് നടന്നിട്ട് ഭഗവാനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി തന്റെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് ആ സമാധി അവസ്ഥയിലിരുന്നപ്പോൾ മനസ്സ് ശുദ്ധമായപ്പോഴാണ് ബ്രഹ്മാവിന് ഭഗവത് രൂപം തന്റെ ഉള്ളിൽ തന്നെ പ്രകാശിക്കുന്നതായി അനുഭവപ്പെട്ടത്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, ഈശ്വരനെ അന്വേഷിക്കേണ്ടത് പുറത്തൊന്നുമല്ല, ഈശ്വരൻ ഇരിക്കുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഈശ്വരനെ അറിയണമെങ്കിൽ നാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം. അവനവന്റെ ദൃഷ്ടി അന്തർമുഖമായാൽ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാവ് കണ്ട ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുന്നു.
കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനേ ദർശിതം. ശിരസിൽ തിളങ്ങുന്ന കിരീടവും മകുടവും ധരിച്ചിരിക്കുന്നു. കൈവളകൾ, തോൾവളകൾ എന്നിവ ധരിച്ചിരിക്കുന്നു. കാശാവിൻ പൂക്കളുടേതായ കാന്തിയുറ്റ തിരുവുടലിൽ മുത്തുമാലകൾ ചാർത്തിയിരിക്കുന്നു. രത്നങ്ങൾ പതിച്ച തിളങ്ങുന്ന അരഞ്ഞാണം ധരിച്ചിരിക്കുന്നു. മഞ്ഞപ്പട്ടാട വളരെ മനോഹരമായി ചാർത്തിയിരിക്കുന്നു. കഴുത്തിൽ തിളങ്ങുന്ന കൗസ്തുഭരത്നം ധരിച്ചിരിക്കുന്നു. ഇങ്ങനെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു. ബ്രഹ്മാവ് കണ്ട മനോഹരമായ ഭഗവത് സ്വരൂപത്തെ കാണുവാൻ തനിക്കും അനുഗ്രഹം നൽകണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ദർശനം കൊണ്ട് ആനന്ദപരവശനായ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നു. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ ഗുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണഭം ഹിമാ പാഹി മാം. അല്ലയോ വേദസമൂഹങ്ങളാൽ പ്രകാശിക്കപ്പെട്ട ഭഗവാനെ, അവിടുന്ന് മഹത്തായ മാഹാത്മ്യത്തോടു കൂടിയവനും ലക്ഷ്മീവല്ലഭനും സർവലോകങ്ങളെയും അനുഗ്രഹിക്കുന്നവനുമാകുന്നു. അങ്ങനെയുള്ള അവിടുന്ന് സർവോത്കർഷേണ വിജയിച്ചാലും. അല്ലയോ സർവശക്തനായ ഭഗവാനെ, എന്റെ ഭാഗ്യനിമിത്തമാണ് അവിടുത്തെ ദർശനം എനിക്ക് സാധ്യമായത്. എന്റെ ബുദ്ധിയെ ലോകങ്ങളെ സൃഷ്ടിക്കുന്നതിൽ കർമ്മ സാമർഥ്യമുള്ളതാക്കി തീർത്താലും. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട മഹിമാതിശയത്തോടു കൂടിയ ഭഗവാനെ അവിടുന്ന് ഈയുള്ളവനെയും കാത്തുരക്ഷിച്ചു കൊള്ളണമേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ബ്രഹ്മാവിനെ അനുഗ്രഹിക്കുന്നു. ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വഖിലസാധനീ മയി ച ഭക്തിരത്യുത്കടേത് ഉദീര്യ ഗിരമാതതാ മുദിതചേതസം വേദസം. എന്റെ വരപ്രസാദത്തെ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും തപസ് ചെയ്യുക. ഒരു കുറവുമില്ലാതെ മൂന്ന് ലോകങ്ങളും സൃഷ്ടിക്കാനുള്ള സാമർഥ്യം അങ്ങേക്ക് ലഭിക്കുമാറാകട്ടെ. സമസ്ത അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നതും അതിതീവ്രവുമായ എന്നിലുള്ള ഭക്തിയും അങ്ങേക്കുണ്ടാകട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ഭഗവാൻ ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു.
ബ്രഹ്മാവ് ആഗ്രഹിച്ചതിനേക്കാൾ അധികമായ അനുഗ്രഹമാണ് ഭഗവാൻ നൽകിയത്. തീവ്രമായ ഭക്തിയെയാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഇതിലധികം എന്താണ് ലഭിക്കേണ്ടത്? ഭക്തിയുടെ മഹത്വം നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ബ്രഹ്മാവാകട്ടെ സന്തോഷം നിർഭരനായി തീർന്നു. ഭഗവാന്റെ വരം ലഭിച്ച ശേഷം ബ്രഹ്മാവ് എന്തു ചെയ്തു എന്ന് പറയുന്നു. ശതം കൃതതപാസ്തത സഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുന ഭവദ്ബലവിജൃംഭിത പവനപാഥസീ പീതവാൻ. അനന്തരം ബ്രഹ്മാവാകട്ടെ വളരെ കാലം തപസ്സു ചെയ്ത് മുമ്പത്തേതിലും അധികമായ തപോബലത്തെയും ജ്ഞാനശക്തിയെയും ലഭിച്ചു. അങ്ങനെ ബ്രഹ്മാവ് സമുദ്രമധ്യത്തിൽ കാറ്റുകൊണ്ടുലയുന്ന താമരപ്പൂവിനെ ചലനമില്ലാതാക്കാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം വർദ്ധിച്ച പ്രഭാവമുള്ളവനായി തീർന്ന് വായുവും ജലവും മുഴുവൻ പാനം ചെയ്തു. അടുത്ത ശ്ലോകത്തിൽ ബ്രഹ്മാവിന്റെ സൃഷ്ടിപ്രകരണത്തെ പറ്റിയാണ് വിവരിക്കുന്നത്. തവൈവ കൃപയാ പുന സരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. ബ്രഹ്മാവിന്റെ സൃഷ്ടി പ്രകരണത്തെപ്പറ്റി പറയുന്നു. ഇളക്കമില്ലാതെ സ്ഥിതി ചെയ്യുന്ന താമരപ്പൂവിനെ ബ്രഹ്മാവ് മൂന്നായി വിഭജിച്ചു. അവയെ മൂന്ന് ലോകങ്ങളായി കൽപ്പിച്ചു. ഈ ലോകങ്ങളിൽ വസിപ്പാനുള്ള യോഗ്യത സിദ്ധിച്ച ജീവാത്മാക്കളുടെ ശരീരം സൃഷ്ടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്രകാരം ബ്രഹ്മദേവന് സൃഷ്ടികർമ്മത്തിൽ സർവസാമർഥ്യവും ഉണ്ടാക്കിക്കൊടുത്ത സത്വികമൂർത്തിയായ ഭഗവാന്റെ കൃപാകടാക്ഷം തന്റെ രോഗശമനത്തിനായി ഉണ്ടാകണേ എന്ന മേൽപ്പത്തൂരിന്റെ പ്രാർത്ഥനയോടെ ഈ ദശകം അവസാനിക്കുന്നു.